എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ. നമ്മൾ ഇന്നൊരു ജനറേറ്ററാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ജനറേറ്ററിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അയ്യായിരം വാട്ട്സ് ജനറേറ്റർ ആണത്. അയ്യായിരം വാട്ട്സ് ആണ്. നമുക്കൊരു നാലായിരത്തി നാനൂറ് വാട്ട്സ് വരെ ലോഡ് ചെയ്യാൻ പറ്റും. മറ്റൊരു ഫീച്ചർ എന്താ, സൈലന്റ് ആണ്. അധികം സൗണ്ട് ഒന്നുമില്ല, വളരെ സ്മൂത്ത് ആണ്. അധികം സൗണ്ട് ഇല്ലാതെ സൈലന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ജനറേറ്റർ ആണ്. സെൽഫാണ്. രണ്ട് ഓപ്ഷൻ ഉണ്ട്. സെൽഫായിട്ട് ചെയ്യാൻ നമുക്ക്, അതുപോലെ തന്നെ നമുക്കിത് വലിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് വലിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമുക്ക് സെൽഫായിട്ട് ജസ്റ്റ് പ്രൊസീജിയേഴ്സ് ഇങ്ങനെ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് സ്റ്റാർട്ടാകും. അതുപോലെ അയ്യായിരം വാട്ട്സ് ലോഡ് ചെയ്യാന്ന് പറഞ്ഞു. ഫ്യൂൽ ഇവിടെയാണ്. പെട്രോൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്, വേറെ ഒന്നുമില്ല. പെട്രോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ ക്യൂട്ടാണ്. ഒരാൾക്ക് എടുത്ത് പൊക്കാവുന്ന ഒരു മുപ്പത് കിലോ ഒക്കെ റേഞ്ചിൽ വെയിറ്റ് വരുന്ന വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ജെൻസെറ്റാണിത്. അതിൻ്റെ ഫീച്ചർ നമുക്ക് രണ്ട് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. രണ്ട് ഔട്ട്പുട്ട്, എ സി ഔട്ട്പുട്ട് രണ്ടെണ്ണം. അതുപോലെ പാരലൽ കണക്ഷൻസ് ആയിട്ട് ഇവിടെ നമുക്ക് കണക്ഷൻസ് നമുക്ക് കുത്തി കേബിൾ കുത്തി എടുക്കാൻ പറ്റും. ഇത് എർത്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അതുപോലെ വോൾട്ടേജ് ഇവിടെ കാണിക്കും. ഇത് നമുക്ക് റീ റീലോഡ് ഓവർലോഡ് പ്രൊട്ടക്ഷൻ ആണ്. അത് ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി വരും. അപ്പോൾ നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് വർക്ക് ചെയ്യും. ഈ കാണുന്ന നമുക്ക് എക്കോ എന്ന് പറയുന്ന പ്രീമിയം മോഡൽ ജനറേറ്റർക്ക് ഉള്ള ഒരു ഫീച്ചറാണ്. നമുക്ക് ലോഡ് കുറവാണെങ്കിൽ എക്കോയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഫ്യൂൽ ചിലവിൽ നമുക്ക് ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതുപോലെയുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിനകത്തുണ്ട്. പിന്നുകളെല്ലാം യു എസ് ബി പിന്ന് കുത്താനുള്ള ഓപ്ഷൻസ്, ഈ കാണുന്ന ഇങ്ങനത്തെ ഇതിനകത്ത് പറ്റുന്ന പിന്നുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. എല്ലാ ടൈപ്പ് പിന്നുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജനറേറ്ററാണിത്. ഒരു എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്ക് റേറ്റ് വരുന്ന അയ്യായിരം വാട്ട്സ് ഉള്ള ഒരു ജനറേറ്ററാണിത്. വളരെ യൂസ്ഫുൾ ആയിട്ട് വീടുകളിലോ കൺസ്ട്രക്ഷൻ സൈറ്റിലോ അതുപോലെ മറ്റുള്ള ഷോപ്പുകളിലോ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ജനറേറ്ററാണ്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Thank you.